ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Amplifier alteration five point one alteration ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓൾട്രേഷൻ അല്ല, അത് കേടായ ഒരു ക്യാബിനൊക്കെ പൊട്ടിയ ഒരു സാധനം നമ്മൾ രണ്ടാമത് റീവർക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പം അതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക, അതേപോലെ ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഫൈവ് പോയിന്റ് വൺ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യാത്തൊരു ആംപ്ലിഫയർ എങ്ങനെ നമുക്ക് ഫൈവ് പോയിന്റ് വൺ സറൗണ്ട് ആക്കി എടുക്കാന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ല വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി അടിക്കുക. അപ്പോൾ നമുക്ക് സെറ്റിംഗ് തുടങ്ങാം. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഇതിന്റെ ഡയലി സെറ്റ് ചെയ്യാണ്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് ഭാഗത്തിൽ നമ്മൾ ഇതിന്റെ കൺട്രോളിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. നമ്മളിപ്പോൾ അതിന്റെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ഊരിക്കളഞ്ഞു. അതിന്റെ കൺട്രോളുകളും കാര്യങ്ങളും സ്വിച്ചൊക്കെ ഊരിക്കളഞ്ഞു. അപ്പോൾ കൺട്രോളിന്റെ കണക്ഷനുകളൊക്കെ നമ്മളിത് എങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കൺട്രോളിന്റെ ആമ്പിന്റെ ഇൻപുട്ട് മാത്രമാണ് നമ്മൾ ഇതിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. പിന്നെ സബ് ഫിൽറ്ററിന്റെ എടുക്കണം. നമ്മൾ സബ് ഫിൽറ്ററിന്റെ കണക്ഷൻ കൂടി നമുക്ക് ഇതിൽ നിന്ന് എടുക്കാണ്ട്, അപ്പോൾ അത് എടുത്തിട്ടില്ല. ബാക്കിയുള്ള കണക്ഷനുകൾ സബ് ഫിൽറ്ററിന്റെ ഇൻപുട്ടും പിന്നെ അതേപോലെ ബാസ് ടബിളിന്റെ ഇൻപുട്ടും നമ്മൾ ഇതിൽ നിന്ന് ഈ സബ് ഫിൽറ്ററും ഇതിലിരിക്കുന്ന ബാസ് ടബിളും തന്നെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. സറൗണ്ടിങ്ങിന് മാത്രമാണ് നമ്മൾ സെപ്പറേറ്റ് ബോർഡ് വെക്കുന്നത്. അപ്പോൾ അതിൽ ശക്തിയുടെ ബോർഡിന്റെ ഒരു സറൗണ്ട് സെക്ഷൻ മാത്രം നമ്മൾ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഈ ഫ്രണ്ട് ആകെ ഡാമേജ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിൽ ആ അടിച്ച് നിർത്തി ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഡൈലാണ് നമുക്ക് പിടിപ്പിക്കാനുള്ളത്. ഡൈൽ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കൺട്രോളിന്റെ കണക്ഷനുകൾ ഓരോന്നായിട്ട് കൊടുക്കാം. അപ്പോൾ ഡൈല് നമുക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഡൈല് നമ്മൾ ഉറപ്പിക്കുന്ന കാണിക്കുന്നില്ല, പ്രത്യേകിച്ച് വലിയ കാര്യമുള്ള കാര്യമില്ല. പശയാ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒട്ടിക്കാവുന്നുള്ള കാര്യമുള്ളൂ. അല്ലാതെ ഉസ്കൂർ ചെയ്യുക, എന്താ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ പശയും വെക്കുന്നുണ്ട്, ഉസ്കൂറും വെക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളെ സ്വിച്ച് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് പറഞ്ഞ പോലെ ഇതേപോലത്തെ റിലേകളാണ്. മൂന്ന് റിലേകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കണക്ഷനുകൾ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്വിച്ച് നമ്മൾ പിടിപ്പിച്ചു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്കിപ്പോൾ യു എസ് ബിയോട് പിന്നെ പിടിപ്പിക്കാം. അത് വെച്ചതിന് ശേഷം ഈ ഡൈൽ ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ഡൈല് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ ഡൈല് നല്ല രീതിയിൽ തന്നെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ക്യാബിൻ്റെ ബെൻഡും കാര്യങ്ങളൊക്കെ തീർത്ത് അടിപൊളിയാക്കിയിട്ട് സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കൺട്രോളുകൾ കണക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ മെയിൻ ആയിട്ടുള്ള കാര്യം. കൺട്രോളുകൾ കണക്ഷൻ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ പവർ സ്വിച്ചും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. കൺട്രോളുകൾ കണക്ഷൻ കൊടുത്ത് ലാസ്റ്റ് നമ്മൾ യു എസ് ബി ബോർഡിലേക്കുള്ള കണക്ഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ബാക്കി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൺട്രോളുകൾക്ക് കണക്ഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് റിലേ കണക്ഷൻ നോക്കാം. നമുക്ക് ഫൈവ് പോയിന്റ് വൺ കണക്ഷൻ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ സറൗണ്ടിന്റെ ബോർഡ് കണക്ട് ചെയ്യാനുള്ളത്, അങ്ങനെയുള്ള കണക്ഷനുകളൊക്കെ നമുക്ക് നോക്കിയിട്ട് സെറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നാലാണ് ഫുള്ളായിട്ട് മനസ്സിലാവുള്ളൂ. പകുതി കണ്ടിട്ട് ആരും കമൻറ്റ് ചെയ്യരുത്. ഫസ്റ്റ് തുടക്കം കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അത് കാരണമാണ് പറഞ്ഞത്. സ്ഥിരം കാണുന്നവരോടല്ല പറഞ്ഞത്, അങ്ങനെ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരോടാണ് ഈ പറയണത്. ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക വീഡിയോ, എന്നാലാണ് ഇതിൽ നമ്മൾ കൊടുക്കുന്ന കണക്ഷനുകൾ ഓരോന്നും കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് അറിയിക്കാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള മറുപടി നമ്മൾ ക്ലിയർ ആയിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഡയലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇനിയിപ്പോൾ കൺട്രോളിലേക്കുള്ള കണക്ഷൻ കൊടുത്ത് നോക്കി നോക്കാം. പിന്നെ അതുപോലെ നമ്മൾ ഈ ഗെയിൻ്റെ കൺട്രോൾ നമ്മൾ മാറ്റിയിട്ട് ഒരു പ്രീസെറ്റ് ആക്കാണ്. അതിലിപ്പോൾ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മൾ കൂട്ടുമ്പോൾ ബാസ് കൂടുക വേറെ കാര്യങ്ങളൊന്നുമില്ല. ഒറ്റ വോളിയത്തിൽ നമുക്ക് കറക്റ്റ് ട്യൂൺ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ അല്ലാച്ചിനും നമുക്ക് ചാനലിൽ ബാസും ട്രബിളും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നമുള്ള കാരണമാണ് നമ്മൾ ഇതിനെ സെപ്പറേറ്റ് പ്രീസെറ്റ് നമ്മൾ ചെക്ക് ചെയ്യണത്. അപ്പോൾ ഒരു നൂറ്റി രണ്ട് എന്നുള്ളൊരു പ്രീസെറ്റാണ് വെക്കണത്. ഈ കാണുന്നതാണ് പ്രീസെറ്റ്. അപ്പോൾ ഈ പ്രീസെറ്റാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത് അതിൽ. അപ്പോൾ ഈ കൺട്രോളിൻ്റെ കണക്ഷൻ നമ്മൾ ഊരിയെടുത്തിട്ട് ഇത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ആ കൺട്രോൾ ഊരിയ കറക്റ്റ് സ്പോട്ടിൽ തന്നെ നമ്മൾ അതേ പ്രീസെറ്റ് ഇതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കണക്ഷനുകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഇനി കൺട്രോളിൻ്റെ കണക്ഷനാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ കൺട്രോളിൻ്റെ ആദ്യക്ക് ബാസിൻ്റെ കണക്ഷൻ. അപ്പോൾ ബാസ് ഇതിലാണ് വരുന്നത്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള വയർ നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുകയാണ്. ഇതിലാണ് നമുക്ക് ബാസിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കണക്ട് ചെയ്യാണ് അതിൽ ചെയ്യാൻ പോണത്. അപ്പോൾ ഈ ഭാഗത്താണ് ബാസ് വരുന്നത്. ഈ ഭാഗത്ത് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തുടക്കത്തിലാണ് ബാസ് വരുന്നത്. ഇതിലാണ് ബാസ് വരുന്നത് ഈ കാണുന്നതിൽ. ഇത് ട്രബിള്. അപ്പോൾ ആ ബാസിൻ്റെയും ട്രബിളിൻ്റെയും കണക്ഷനാണ് നമ്മൾ ആദ്യം കൊടുക്കണം. എന്നിട്ട് കൺട്രോൾ പിടിപ്പിക്കുക. അങ്ങനെ ഓരോരോ കണക്ഷനുകൾ നമ്മൾ സെറ്റ് ചെയ്യാണ്. കൺട്രോളുകളൊക്കെ കണക്ട് ചെയ്തതിൻ്റെ ശേഷം ലാസ്റ്റ് ബോർഡ് ഉറപ്പിച്ചതിന് ശേഷമാണ് കൺട്രോൾ നമ്മൾ ഇതിൽ ഉറപ്പിക്കാൻ പോണത്. അപ്പോൾ ലാസ്റ്റ് വരുന്നതാണ് നമ്മളെ സറൗണ്ട് കണക്ഷൻ. അപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്ന് കൊടുത്തിട്ട് നമ്മൾ ലാസ്റ്റ് അതിൻ്റെ മീന്ന് ഒറ്റ വയറിന് മീനെ ഓരോരോ വയറുകൾ കൊടുത്തിട്ട് നേരെ അത് റിലേയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓരോ കൺട്രോളിൽ നിന്നും കൊടുത്തിട്ട് നേരെ റിലേയിലേക്കാണ് കണക്ഷൻ വരിക. അപ്പോൾ അങ്ങനെയാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് കണക്ട് ചെയ്തിട്ട് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ബാസിൻ്റെയും ട്രബിളിൻ്റെയും കണക്ഷനുകൾ കൺട്രോളുകളിലേക്ക് കൊടുക്കാം. അപ്പോൾ കൺട്രോളിൻ്റെ കണക്ഷനൊക്കെ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ switching കണക്ഷനാണ് എല്ലാവർക്കും സംശയം. അപ്പോൾ ആ കണക്ഷൻ നമ്മൾ കൊടുക്കുകയാണ്. പിന്നെ അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ തന്നെ കൺട്രോളുകൾ കണക്ഷൻ കൊടുക്കണ വീഡിയോകൾ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കൺട്രോൾ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ചാനൽ കയറി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോകളുണ്ട് ഫൈവ് പോയിന്റ് വണ്ണിൻ്റെ. അപ്പോൾ അതൊന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ നമ്മളെ ഫസ്റ്റത്തെ കൺട്രോളിൻ്റെ കണക്ഷൻ നമ്മൾ കൊടുത്തു, ബാസിൻ്റെ കണക്ഷൻ കൊടുത്തു. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെങ്ങനെയാണോ കൺട്രോൾ വന്നിട്ടുള്ളത് അതേപോലെ തന്നെ നോക്കിയിട്ട് കൊടുക്കുക. ഇതേപോലെ ഡൈല് മാറ്റണമെങ്കിൽ മാത്രം കേട്ടോ, അല്ലാതെ നമ്മൾ കൺട്രോളിൻ്റെ ഇതൊന്നും ചെയ്യണ്ട. ഈ സ്വിച്ച് കണക്ഷൻ മാത്രം മാറ്റിയാൽ മതി. അപ്പോൾ ഇവിടെ നിന്നുള്ള കണക്ഷൻ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ കൺട്രോളിൻ്റെ മീന്നുള്ള കണക്ഷനുകളൊക്കെ വേറിട്ടിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഡൈല് മാറ്റി നമ്മൾ ഓൾട്രേഷൻ ചെയ്യണമെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതേപോലെ കണക്ഷൻ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അല്ലെങ്കിൽ ബോർഡ് ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഈ കൺട്രോളിന്റെ ഫ്രണ്ടിലത്തെ കണക്ഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം മാത്രം. ഇവിടുത്തെ പ്രിന്റ് കട്ട് ചെയ്തിട്ട് അതിന് വേണം സ്വിച്ചിലേക്കുള്ള കണക്ഷൻ കൊടുക്കാൻ. അപ്പോൾ ഫസ്റ്റത്തെ കണക്ഷൻ കൊടുത്തു. അതേപോലെ തന്നെ എല്ലാ കൺട്രോളും നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കി സ്വിച്ച് കണക്ഷൻ നോക്കാം നമുക്ക്.
അങ്ങനെ നമ്മളെ മൊത്തം എല്ലാ കൺട്രോളുകളും കൊടുത്തു. ബാസ്, ട്രബിള്, അതേപോലെ സെൻറ്റർ, സറൗണ്ട്, പിന്നെ അതേപോലെ മെയിൻ വോളിയം, സബിൻ്റെ കൺട്രോള്. സബിൻ്റെ കൺട്രോൾ ഇതിലാണ്, ഈ തലക്കിലാണ് വരുന്നത്. കാരണം അതിന് ലേശം നീളട്ടുണ്ട് വയറ് നമ്മൾ. അപ്പോൾ അത്രയും കണക്ഷനുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള ഈ കൺട്രോളിലേക്കുള്ള കണക്ഷനുകളാണ് നമുക്ക് ഇനി വേണ്ടത്. കൺട്രോളിലേക്കുള്ള ഇൻപുട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ട് വന്നിരിക്കുന്നത് ഈ കൺട്രോളിൻ്റെ സെൻറ്ററിലാണ്. അപ്പോൾ ഇതാണ് കൺട്രോളിൻ്റെ ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻപുട്ട് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ നിന്നുള്ള ഇൻപുട്ട് നേരെ നമ്മൾ കൊണ്ടുപോയിട്ട് റിലേയിലേക്കാണ്, റിലേയുടെ സെൻറ്റർ കണക്ഷനിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ റിലേ എന്ന് പറയുമ്പോൾ ഈ റിലേയുടെ ഈ സൈഡാണ് സപ്ലൈ വരുന്നത്. ഇതിലാണ് പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ കൊടുക്കേണ്ടത്. ഇപ്പോൾ എങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല, ഏതിൽ പോസിറ്റീവും ഏതിൽ നെഗറ്റീവ് കൊടുത്താലും പ്രശ്നമില്ല. അപ്പോൾ ഇതാണ് ഈ റിലേയുടെ സെൻറ്റർ കണക്ഷൻ. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ഈ കൺട്രോളുകളിൽ നിന്ന് വരുന്ന കണക്ഷനുകൾ കംപ്ലീറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു റിലേ എടുത്തിട്ട് നമ്മൾ ലെഫ്റ്റ് റൈറ്റ്, അടുത്ത റിലേ എടുത്തിട്ട് സറൗണ്ടിൻ്റെ കണക്ഷൻ ഇതേപോലെ തന്നെ സെൻറ്ററിലേക്ക് കൊടുക്കും. പിന്നെ സബിൻ്റെയും സെൻറ്ററിൻ്റെയും സെൻറ്റർ കണക്ഷൻ്റെ എടുത്തിട്ട് നമ്മൾ വേറെ റിലേയിൽ കൊടുക്കും. അങ്ങനെ മൂന്ന് റിലേ ആണ് നമ്മൾ വെക്കുന്നത്. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് സ്വിച്ചിങ് കിട്ടുള്ള സറൗണ്ടിനെ. ബാക്കിയുള്ളതൊക്കെ സറൗണ്ട് ബോർഡ് വഴി കയറി പോകും. ഡി വി ഡിന്ന് കൊടുക്കുന്ന നേരെ റിലേ വഴി നേരെ ഡയറക്റ്റ് കൺട്രോളിലേക്കാണ് കയറി വരിക, ബാസ് ടബിൾ വഴി കയറി പോകും. അപ്പോൾ അതിൽ നമ്മളെ ഈ ഇതിലുള്ള സറൗണ്ട് ബോർഡിലേക്കുള്ള കണക്ഷൻ കട്ടാവും. ഡയറക്റ്റ് നമ്മൾ ഡി വി ഡിന്ന് കൊടുക്കുന്ന കണക്ഷനാണ് നേരെ ആമ്പിലേക്ക് കയറി പോവുക. അപ്പോൾ അങ്ങനെയാണ് കൺട്രോൾ വഴി കയറി പോവുക. അങ്ങനെയാണ് ഇതിന്റെ കണക്ഷൻ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇനി കൺട്രോളുകളും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചതിന്റെ ശേഷം നമുക്ക് നോക്കാം. പിന്നെ വേറെ കാര്യങ്ങളും ചെയ്യാണ്ട് നമ്മളെ കാര്യം മറന്നു. എന്താ കാരണം നമ്മൾ ഇതിലുള്ള ബാസ് ട്രബിളിന്റെ ഔട്ട്പുട്ടാണ് നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്നത്. വേറെ സെപ്പറേറ്റ് ബാസ് ട്രബിൾ വെക്കാത്ത കാരണം ആ ഔട്ട്പുട്ട് വയർ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ കൺട്രോളിലേക്ക്. അപ്പോൾ ആ കൺട്രോളിലേക്ക് ആ കണക്ഷൻ കൂടി നമ്മൾ ഇതിൽ നിന്ന് തന്നെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇവിടുന്നാണ് ഇൻപുട്ട് എടുക്കുന്നത്. മെയിൻ ഓളിയത്തിൽ നിന്നുള്ള ഇൻപുട്ട് ഈ ഭാഗത്തുനിന്നാണ്. ഈ വയർ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇവിടുന്നാണ് ഇൻപുട്ട് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നേരെ റിലേയിലേക്കാണ് പോവുക. അപ്പോൾ അത് നമുക്ക് അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഈ കൺട്രോളിൻ്റെ കണക്ഷൻ നമ്മൾ ഫുള്ളായിട്ട് തന്നെ കറക്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കണക്ഷൻ നമ്മൾ വേറെടുത്താണ്. വേറെടുത്തിട്ട് നമ്മൾ അതിൽ നിന്നാണ് നമ്മൾ ഇതിലേക്കുള്ള ഇൻപുട്ട് കൊടുക്കാൻ പോണത്. നമ്മളെ ബാസ് ടബിൾ ബോർഡ് നമ്മൾ ഒഴിവാക്കണില്ല. ഇതിലുള്ള ബാസ് ടബിൾ ബോർഡ് തന്നെ ഉപയോഗിക്കുന്ന കാരണം നമ്മൾ അതിലേക്കുള്ള കണക്ഷൻ ഇവിടുന്നാണ് എടുത്തു കൊടുക്കുന്നത്. ഈ ഭാഗത്തുനിന്ന് ഈ രണ്ട് കണക്ഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ നേരെ റിലേയുടെ സെൻറ്ററിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതാണ് മെയിൻ വോളിയത്തിൻ്റെ ഇൻപുട്ട്. മെയിൻ വോളിയത്തിൻ്റെ കൺട്രോളിൻ്റെ ഇൻപുട്ട് അതാണ് വരുന്നത്. അപ്പോൾ ആ കണക്ഷൻ നമ്മൾ നമുക്ക് ആവശ്യമുള്ള റിലേ കൊടുക്കാനുള്ള നീളത്തിനുള്ള വയർ എടുത്തിട്ട് റിലേയുടെ അവിടേക്ക് എത്താവുന്ന നീളത്തിനുള്ള വയർ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വയർ ആവശ്യത്തിനുള്ള ഏകദേശം ഒരു നീളം നോക്കിയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ള വയർ. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് റിലേയിലേക്ക് കൊടുക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ആ വയർ ഊരിയിട്ടുള്ളത്. അപ്പോൾ ഊരണത് കറക്റ്റായിട്ട് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും അത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ ഇൻപുട്ട് കണക്ഷൻ നമ്മൾ ഇതിലാണ് കൊടുക്കണത്. അപ്പോൾ അതതിൽ കറക്റ്റായിട്ട് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ സോൾഡർ ചെയ്യുമ്പോൾ നമ്മൾ വയറിന് മീതെ ലേശം ഫ്ലക്സ് ആഡ് ചെയ്യുക, എന്നാലാണ് കറക്റ്റായിട്ട് പിടിക്കുള്ളൂ സോൾഡറിങ്, അല്ലെങ്കിൽ പിടിക്കില്ല. അപ്പോൾ ഇതേപോലെ ഉള്ള ഫ്ലക്സ് ഉപയോഗിക്കുക, എന്നിട്ട് സോൾഡർ ചെയ്യുക. അപ്പോഴാണ് നമ്മളെല്ലാ കമ്പിയുടെ മേക്കും സോൾഡറിങ് പിടിക്കുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പികളൊക്കെ വേറിട്ടിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ഏതെങ്കിലും വയറ് നമ്മൾ അങ്ങോട്ടൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഏതെങ്കിലും ഒരു കമ്പി അപ്പുറത്തെ പ്രിന്റിൻ്റെ മേക്ക് ഷോർട്ടാവും. അപ്പോൾ നമ്മൾ വിചാരിച്ച വർക്കിങ്ങും കാര്യങ്ങളൊന്നും കിട്ടില്ല. കിട്ടില്ല എന്ന് മാത്രമല്ല, ബാസ് ഡബിൾ സെക്ഷൻ ആയാലും വേറെ പ്രശ്നമൊന്നും വരില്ല. അതല്ല, മെയിൻ ബോർഡിൻ്റെ ഏതെങ്കിലും കണക്ഷനുകളും കാര്യങ്ങളൊക്കെ ആ സ്പീക്കർ ലൈൻ്റെ കണക്ഷനൊക്കെ അങ്ങനെ സോൾഡർ ചെയ്ത് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പുറത്തെ ലെഗിനേക്ക് ഷോർട്ടായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാനൽ അടിച്ചു പോവും, ബോർഡ് പോവും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അത് നോക്കി ചെയ്യുക. അപ്പോൾ അതാണ് മെയിൻ വോളിയത്തിൻ്റെ ഇൻപുട്ട്, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ കൺട്രോളിൻ്റെ മീന്നാണ് കണക്ഷനുകൾ എടുക്കുന്നത്. ഈ കൺട്രോളിൻ്റെ ഇൻപുട്ട് ഒരെണ്ണം ഇതിൽ നിന്ന് എടുക്കണം, പിന്നെ അതുപോലെ സബിൻ്റെ ഇതിൽ നിന്ന് എടുക്കണം, പിന്നെ അതുപോലെ സറൗണ്ടിൻ്റെ ഇതിൽ നിന്നാണ് നമ്മൾ പിന്നെ ബാക്കിയുള്ള കണക്ഷൻ എടുക്കുന്നത്. പിന്നെ റിലേ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭാഗത്തുനിന്ന് ഒരു പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ നമ്മൾ എടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വയർ ചെയ്തിട്ടുള്ളതല്ല, അത് മുന്നേ ഉള്ള വയറിംഗ് ആണ്. അപ്പോൾ അത് നമ്മൾ ഒന്ന് വയർ ടൈ ഒക്കെ അടിച്ചിട്ട് ബോർഡ് ഉറപ്പിച്ചതിന് ശേഷം കറക്റ്റ് സെറ്റാക്കി വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ വയറിംഗ് അല്ല അത്. അപ്പോൾ അത് അങ്ങനെ കമന്റ് ചെയ്യണവരുണ്ട് കുറെ, വയറിങ് ശരിയല്ല. വയറിങ് നമ്മൾ പകുതി വയർ ചെയ്യണത് നമ്മളും പകുതി വയർ ചെയ്യണത് വേറെ ആൾക്കാർ വയർ ചെയ്തിട്ട് നമ്മളെ കയ്യിൽ കിട്ടുന്ന സാധനമാണ്. അപ്പോൾ നമ്മളത് ക്ലിയർ ആക്കിയിട്ട് നമ്മളെ ഭാഗം നമ്മൾ ചെയ്യുമ്പോൾ ക്ലിയർ ആക്കി ചെയ്യണമെന്ന് മാത്രം. മൊത്തം വായിച്ച് ചെയ്യാൻ നമുക്ക് അതിനുള്ള സമയം കാര്യങ്ങളും കിട്ടാത്ത കാരണമാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ട് വിടണത്. പിന്നെ ഒരുവിധം വയർ ഒതുക്കി ഫുള്ളായിട്ട് നമ്മൾ കറക്റ്റ് നീളത്തിന് തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വയർ മൊത്തം നമ്മൾക്ക് മാറ്റണം. പിന്നെ അതിൻ്റെ സോൾഡറിങ് ഊരി എടുക്കുക, അല്ലെങ്കിൽ വയർ പൊട്ടിപ്പോരി അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും കറക്റ്റ് ലെങ്ത് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു അനക്കം വയർ നീളം ഇട്ടിട്ട് സോൾഡർ ചെയ്യണത്. അല്ലാതെ നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് ബോർഡ് അഴിക്കേണ്ട ആവശ്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം നമുക്ക് മൊത്തം വയർ കട്ട് ചെയ്തിട്ട് നമ്മൾ വേറെ ബോർഡൊക്കെ ഊരി എടുത്തിട്ട് രണ്ടാമത് നമ്മൾ കൊടുക്കേണ്ട ഒരു ഇത് വരും. അത് കാരണമാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള കണക്ഷനുകൾ കൊടുക്കാം. സബ് ഫിൽറ്റർ ഇതിൽ നിന്ന് തന്നെ കാരണം സബ് ഫിൽറ്ററിന്റെ ഔട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ വേറെ വഴിക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കണത്. ഇത് നേരെ റിലേയിലേക്കാണ് പോണത്. ഈ കണക്ഷൻ നേരെ റിലേയിലേക്കാണ് പോണത്. അതാണ് ഒറ്റ വയർ എടുത്തിട്ടുള്ളത്. ഇത് നേരെ റിലേയിലേക്കാണ് ഈ കണക്ഷൻ പോണത്. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഈ മൂന്ന് വയർ ഇപ്പോൾ നേരെ റിലേയിലേക്കുള്ള കണക്ഷനാണ്. അപ്പോൾ ഈ മൂന്ന് വയർ റിലേയിലേക്കുള്ള കണക്ഷൻ. പിന്നെ നമുക്ക് ഈ കൺട്രോളിൻ്റെ മീനുള്ള കണക്ഷനുകളാണ്. ഈ മൂന്ന് കണക്ഷൻ കൂടി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഒരുവിധം എല്ലാ കണക്ഷനുകളും സെറ്റായി. അപ്പോൾ ഇത് രണ്ട് രണ്ടാ രണ്ട് കണക്ഷൻ, ഇത് ഇത് മൂന്ന് കണക്ഷൻ, പിന്നെ സെൻറ്റർ ഇതും. അപ്പോൾ മൊത്തം ആറ് കണക്ഷനായി. അപ്പോൾ അങ്ങനെയാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ഇതിനൊരു പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ എടുക്കണം. അത് റിലേയിലേക്കുള്ള പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ആണ് എടുക്കാനുള്ളത്. അപ്പോൾ അതിനുള്ള രണ്ട് കണക്ഷൻ രണ്ട് വയർ എടുത്തിട്ട് നമ്മൾ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ നമ്മൾ അതിന് എടുക്കാനുള്ള നീളത്തിനുള്ള വയർ നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നേരെ ഈ സ്വിച്ചിലേക്കാണ് വരിക.
അപ്പോൾ അതിനുള്ള നീളത്തിനുള്ള വയർ എടുത്താൽ മതി. ബാക്കിയുള്ള നമുക്ക് കട്ട് ചെയ്യാം. ബോർഡ് ഉറപ്പിച്ചതിൻ്റെ ശേഷം ഈ വയറുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാ കട്ട് ചെയ്ത് സെറ്റ് ആക്കാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ കൂടി നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം കാര്യങ്ങൾ സെറ്റായി. പിന്നെ നമുക്ക് റിലേ അവിടെ വല്ല പശ വെച്ച് ഒട്ടിച്ച് വെക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അതിന് ബോർഡ് വെക്കാനുള്ള സ്ഥലം കാര്യങ്ങളൊന്നുമില്ല, ഒറ്റ ബോർഡായി കാരണം. അപ്പോൾ ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ എടുക്കുന്നത്. ഇത് പോസിറ്റീവും ഇത് നെഗറ്റീവുമാണ്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് കണക്ഷൻ നമ്മൾ സോൾഡർ ചെയ്തിട്ട് എടുക്കുകയാണ്, പോസിറ്റീവ് നെഗറ്റീവ് എടുക്കുന്നുണ്ട് റിലേയിലേക്കുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു വയറെടുത്ത് പോസിറ്റീവ് ഇതിൽ സോൾഡർ ചെയ്തു, നെഗറ്റീവ് അടുത്ത ലെഗിൽ നമ്മൾ സോൾഡർ ചെയ്തിട്ട് എടുക്കുകയാണ് വോൾട്ടേജ്. അപ്പോൾ ആ കണക്ഷനും നമ്മൾ എടുത്തിട്ടുണ്ട്, റിലേയിലേക്കുള്ള സപ്ലൈ കണക്ഷനും നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സബ് ഫിൽറ്ററിൽ നിന്ന് സബ് ഫിൽറ്ററിൽ നമ്മൾ നോർമലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ സബ് ഫിൽറ്റർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ഇൻപുട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൽ ഊരിയ രണ്ട് കണക്ഷൻ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ രണ്ട് ജമ്പർ കട്ട് ചെയ്യണം. അപ്പോൾ ആ ജമ്പർ കട്ട് ചെയ്യണതിന് പകരം നമ്മൾ ഇവിടെ പ്രിന്റ് കട്ട് ചെയ്യാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ആ പ്രിന്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്നാണ് കൊടുക്കണത്. അപ്പോൾ ഇതിൽ നിന്ന് പ്രിന്റ് കട്ട് ചെയ്യല്ല, ഇതിൽ നിന്നാണ് നമ്മൾ കണക്ഷൻ എടുത്ത് കൊടുക്കണത്. അപ്പോൾ അല്ലാച്ചെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കൊടുക്കാം, ഇതിൽ നിന്ന് തന്നെ ഇതിലേക്ക് കൊടുത്താൽ മതി. അപ്പോൾ അത് മൊത്തത്തിൽ കണക്റ്റിങ് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ രണ്ട് റെസിസ്റ്ററാണ് ഇട്ടിട്ടുള്ളത് സബ് ഫിൽറ്ററിലേക്കുള്ളത്. അപ്പോൾ ആ റെസിസ്റ്ററിലേക്കാണ് നമ്മൾ കണക്ഷൻ കൊടുക്കണത്. അപ്പോൾ ഈ കാണുന്ന രണ്ട് കണക്ഷൻ നമ്മൾ ഇതിലേക്കാണ് കൊടുക്കേണ്ടത്, ഇതിലേക്കാണ് നമ്മൾ ഇൻപുട്ട് കൊടുക്കേണ്ടത് സബ് ഫിൽറ്ററിൻ്റെ. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഇത് സബ് ഫിൽറ്ററിൻ്റെ ഇൻപുട്ടാണ്, അപ്പോൾ നമ്മളത് നോക്കിയില്ല. അപ്പോൾ ആ ഇൻപുട്ട് നമ്മൾ ഇതിലേക്ക് തന്നെ കൊടുക്കുക. ഇവിടുത്തെ ഈ ജമ്പർ നമ്മൾ കട്ട് ചെയ്തിടുക ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ രണ്ട് കണക്ഷൻ എടുത്തിട്ട് നമ്മൾ ഇതിൽ നിന്ന് തന്നെ എടുത്തിട്ട് ഇൻപുട്ട് അതിലേക്ക് കൊടുക്കുകയാണ്. പിന്നെ ഡി വി ഡി എന്ന് വരുമ്പോൾ സബിന്റെ സബ് ഔട്ട് അതിലുണ്ടാവും ഓൾറെഡി. അപ്പോൾ ആ സബ് ഔട്ടാണ് നമ്മൾ ഡയറക്റ്റ് ഫിൽറ്റർ ഇല്ലാണ്ട് നേരെ ഡയറക്റ്റ് ആണ് നമ്മൾ അതിലേക്ക് പോകുക. അല്ലാച്ചിനി എന്താ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സബിലേക്കുള്ള കണക്ഷൻ കൊടുത്താലും ലെഫ്റ്റ് റൈറ്റിലേക്കുള്ള കണക്ഷൻ കൊടുത്താലും ലെഫ്റ്റ് റൈറ്റ് വർക്ക് ചെയ്യും, സബും വർക്ക് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമാണ് ഇങ്ങനെയുള്ള ആംപ്ലിഫയറുകൾക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പൊ അതാണ് നമ്മളിപ്പോ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ബോർഡ് നമ്മൾ ഉണ്ടാക്കിയ ബോർഡല്ലാത്ത കാരണം നമ്മളിത് നല്ലപോലെ ശ്രദ്ധിച്ചിട്ട് ആണ് ചെയ്യണത്. നമ്മൾ പിന്നെ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, ഡയറക്റ്റ് വീഡിയോ പിടിക്കുക ഇടുക എന്നുള്ള ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാരണം നമുക്ക് നോക്കിയിട്ട് തന്നെ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യങ്ങളാണ്. അപ്പൊ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് പറയും കറക്റ്റായിട്ട്. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ അതിലേക്ക് തന്നെ കൊടുക്കുകയാണ്. നേരത്തെ ഊരിയ കണക്ഷനാണ്. അപ്പോൾ നമ്മളത് ഇൻപുട്ട് ബാസ്റ്റബിളിക്ക് വരുന്ന ഇൻപുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ബാസ്റ്റബിളിക്ക് വരുന്ന ഇൻപുട്ട് അതല്ല, ഇൻപുട്ട് ഇപ്പുറത്തൂടെയാണ് വരുന്നത്. അപ്പോഴാണ് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലാവണത്. അപ്പോൾ ആ വയറ് നമ്മൾ രണ്ടെണ്ണം നമ്മൾ നേരത്തെ ഊരിയ വയറാണ്. അപ്പോൾ അത് ഊരേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ അത് ഊരണ്ട, അപ്പുറത്തെ ജമ്പർ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്കാണ് ഇൻപുട്ട് കൊടുത്ത പരിപാടി കഴിഞ്ഞു. ജമ്പർ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഏതാണ് അവിടെ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് കണക്ഷൻ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യാൻ കട്ട് ചെയ്തിടാണ്. അപ്പോൾ ആ കണക്ഷൻ നേരത്തെ കണക്ഷൻ അതേപോലെ തന്നെ കൊടുക്കുക.
അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞൊരു ട്യൂട്ടോറിയൽ പോലെയാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ പറയണത് കാരണമാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത് ഇൻപുട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാണ്ടാവും ഞാൻ കൈ വെച്ചിട്ടുള്ള സ്ഥലം ഇതാണ്. ഇതിൽ നിന്ന് ഈ പ്രിന്റ് നേരെ ഇങ്ങനെ പോണത് ഇവിടേക്കാണ്, ഈ റിലേയുടെ സെക്ഷനിലേക്കാണ്, റിലേ സ്വിച്ചിന്റെ സെക്ഷനിലേക്കാണ് പോണത്, ആദ്യം ഇതിലുണ്ടായിരുന്ന സെക്ഷനിലേക്ക്. അപ്പോൾ ഈ ഭാഗത്ത് ഈ കാണുന്ന ഈ കാണുന്ന രണ്ട് ജമ്പറാണ്. അപ്പൊ നമ്മൾ ആ രണ്ട് ജമ്പർ അങ്ങോട്ട് കട്ട് ചെയ്യാണ്. ഈ കാണുന്ന രണ്ട് ജമ്പർ അങ്ങോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ആ സാധനം നമുക്ക് ആവശ്യമില്ല. അപ്പൊ ആ ജമ്പർ നമ്മൾ കട്ട് ചെയ്തു, അല്ലെ ഇപ്പുറത്തത് നമ്മൾ കട്ട് ചെയ്തു. ആ ജമ്പർ അങ്ങോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടു. ഇവിടുത്തെ ഇവിടുത്തെ രണ്ട് കണക്ഷനും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടു. റെസിസ്റ്റർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ആ ഭാഗത്തുള്ള തന്നെയാണ്. അതിന്റെ അപ്പുറത്ത് വേറെ ജമ്പർ വരുന്നുണ്ട്, അത് കട്ട് ചെയ്യണ്ട, അതിലേക്കുള്ള സപ്ലൈ ആണ് ബോർഡിലേക്കുള്ളത്. അപ്പൊ അത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അത് നമ്മൾ കട്ട് ചെയ്തിട്ടു, നമ്മൾ ആ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോർഡ് നമുക്ക് കറക്റ്റായിട്ട് വെക്കുക. നമ്മളെ ബോർഡ് വെക്കേണ്ട ഒരു ബുദ്ധിമുട്ടുള്ള കാരണം നമ്മൾ ആ സ്വിച്ച് ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്ന സ്വിച്ച് നമ്മൾ ഊരിയെടുത്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ ഇത് ബോർഡ് വെച്ചതിന് ശേഷം വെക്കാന്ന് വിചാരിച്ചു. കണക്ഷനൊക്കെ കൊടുത്തതിന് ശേഷം ഉറപ്പിക്കാന്നുള്ള ഒരു കണ്ടീഷനിലാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫാൻ നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. ഈ സ്വിച്ച് കൂടി ഇരിക്കുന്ന കാരണം നമുക്ക് ബോർഡ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനും കാര്യങ്ങളൊന്നും പറ്റാത്തത് കാരണം നമ്മളത് ഊരിയെടുത്തിട്ടുണ്ട്. അപ്പൊ സബിനിക്കുള്ള ഈ വെള്ള വയറ് നമ്മൾ ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് വെള്ള വയറ്. പിന്നെ അതേപോലെ റിലേയിലേക്കുള്ള സപ്ലൈ നമ്മൾ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അത് കാണുന്നതാണ് ഈ വയറാണ് റിലേയിലേക്കുള്ള സപ്ലൈ. അത് ശരിക്കും ഈ സ്വിച്ചിൻ്റെ അവിടേക്കാണ് വരേണ്ടത്, ഇതിലേക്കായിട്ടാണ് വരേണ്ടത്. അപ്പോൾ നമ്മളത് അവിടെ കൊടുത്തിട്ടു. പിന്നെ നമുക്ക് ബാസ് ട്രബിൾ ബോർഡിലേക്കുള്ള ഇൻപുട്ട് അത് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കൺട്രോളുകളും കാര്യങ്ങളൊക്കെ നമുക്ക് അതാത് സ്ഥലങ്ങളിൽ ഉറപ്പിക്കാം. ബാസ് ട്രബിൾ കാര്യങ്ങളൊക്കെ അതാത് സ്ഥലങ്ങളിൽ ഉറപ്പിക്കാം. ലാസ്റ്റ് നമുക്ക് ബോർഡ് ഉറപ്പിക്കാം കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഫിറ്റ് ചെയ്തിട്ട് നോക്കാം നമുക്ക്. പിന്നെ വേറെ കാര്യങ്ങളുണ്ട്, ആ കാര്യം നമ്മൾ മറന്നു, സോറി, അത് നമ്മൾ പറയാൻ മറന്നത് വേറെ ഒന്നല്ല. നമ്മൾക്ക് ഇനിയിപ്പോൾ നമ്മളെ സറൗണ്ട് ബോർഡിലേക്കുള്ള സപ്ലൈ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ബോർഡ് ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ബോർഡ് ഉറപ്പിക്കുന്നതിന് മുന്നേ ആ സപ്ലൈ വയറും കൂടി നമുക്ക് വലിച്ചിടാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കണക്ഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സറൗണ്ട് ബോർഡിലേക്കുള്ള കണക്ഷൻ എടുക്കുമ്പോൾ കപ്പാസിറ്ററിന് മീത്ത പോസിറ്റീവ് നെഗറ്റീവ് നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് പോസിറ്റീവ് ഫസ്റ്റത്തെ പ്രിന്റ്, മറ്റേത് സീറോ സീറോ കണക്ഷൻ ഈ കാണുന്നത്. രണ്ടാമത് ഞാൻ സോൾഡർ ചെയ്യാൻ പോണ കണക്ഷനാണ് സീറോ കണക്ഷൻ. അതാ പച്ച വയറ്. നീലയാണ് നമ്മൾ പോസിറ്റീവ് കൊടുത്തിട്ടുള്ളത്, മഞ്ഞ നെഗറ്റീവ്. നമ്മളെ കയ്യിൽ ഇപ്പോൾ ആ വയറുള്ളൂ, അപ്പോൾ അത് കാരണമാണ് നമ്മൾ ആ വയറ് കൊടുക്കണത്.
അപ്പോൾ ആ കണക്ഷൻ ഇതാ ഈ കാണുന്നതാണ് നെഗറ്റീവ് കണക്ഷൻ വരുന്നത്. അതപ്പോൾ കപ്പാസിറ്റർ നോക്കിയാൽ മതി. കപ്പാസിറ്ററിന്റെ സെൻട്രൽ കണക്ഷൻ ആവുക എപ്പോഴും സീറോ വരുന്നത്. പിന്നെ പോസിറ്റീവ് എന്ന് പറഞ്ഞ ഭാഗം മാർക്കിംഗ് ഉണ്ടാവില്ല. കപ്പാസിറ്ററിന്റെ എല്ലാ കപ്പാസിറ്ററിന്റെയും മീതി നെഗറ്റീവ് മാത്രം മാർക്കിംഗ് ഉണ്ടാവുള്ളൂ, പോസിറ്റീവ് മാർക്കിംഗ് ഉണ്ടാവില്ല. അപ്പോൾ പോസിറ്റീവ് സീറോ മൈനസ് നമ്മൾ വോൾട്ടേജ് എടുത്തിട്ടുണ്ട്, അത് നമ്മളെ സറൗണ്ട് ബോർഡിലേക്കുള്ളത്. അപ്പോൾ അത് എവിടെയാണ് പിടിപ്പിക്കണത് അതിനനുസരിച്ചിട്ടുള്ള വയർ ലേശം നീളം കൂടുതലിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എവിടെ സൗകര്യം വെച്ചിട്ട് നമ്മൾ അവിടെ വയ്ക്കാന്നുള്ള ഒരു കണ്ടീഷനിലാണ് നമ്മൾ ബോർഡിന്റെ ബോർഡിൽ നിന്ന് വയറ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വയറ് നേരെ നമ്മൾ ഏകദേശം നമ്മൾ റിലേയുടെ ഭാഗത്തേക്ക് തന്നെയാണ് ഇടുന്നത്. നമുക്ക് അവിടെ എവിടെയെങ്കിലും മീതവശത്ത് എവിടെയെങ്കിലൊക്കെ ആയിട്ട് പിടിപ്പിക്കാം എന്നുള്ളൊരു കണ്ടീഷനിൽ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മളെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം, കൺട്രോളും കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചിട്ട് നോക്കാം. ഫസ്റ്റത്തെ switching connection നമ്മൾ കൊടുക്കാൻ പോകുന്നത് സബിൻ്റെ കണക്ഷനാണ്. സബിൻ്റെ കണക്ഷനിലേക്ക് ഇതേപോലെ സബിൻ്റെ കൺട്രോളിൻ്റെ കണക്ഷനിലേക്ക് നമ്മൾ ഇതേപോലെ രണ്ട് വയറാണ് കൊടുക്കാൻ പോണത്. അപ്പോൾ ഒരെണ്ണം നമ്മൾ എർത്തിങ്ങും ഒരെണ്ണം ഡയറക്റ്റ് ഇതിലേക്കാണ് കൺട്രോളിൻ്റെ ഇൻപുട്ടിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കൺട്രോളിൻ്റെ ഇൻപുട്ട് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പിന്നാണ്, മറ്റേ സൈഡ് എർത്താവുക, സെൻറ്ററാണ് ആംപ്ലിഫയറിൻ്റെ ആംപ്ലിഫയർ എന്ന് പറയുന്ന ഇൻപുട്ട് സെൻറ്ററാണ് വരിക കൺട്രോളിലേക്കുള്ളത്. അപ്പോൾ ഈ വയർ നമ്മൾ ഇതിൽ സോൾഡർ ചെയ്തു. ഈ രണ്ട് എർത്തും കൂടിയിട്ട് നമ്മൾ ഒന്നാക്കി. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാച്ചൻ ഈ സിഗ്നൽ അവിടുന്ന് വരുമ്പോൾ എന്തെങ്കിലും ഹമ്മിങ് കാര്യങ്ങളൊക്കെ വരാനും കറക്റ്റായിട്ട് സിഗ്നൽ കിട്ടാനും സാധ്യത കുറവാകുക. അപ്പോൾ സബിൻ്റെ വയർ നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് സെൻറ്ററും സറൗണ്ടും അതേപോലെ മെയിൻ ഓളിയാണ് കൊടുക്കാനുള്ളത്. നേരെ ഈ വയർ ഇവിടേക്ക് എത്തും. ഇവിടുന്നാണ് നമ്മൾ നേരെ സ്വിച്ചിലേക്ക് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് മറ്റുള്ള കൺട്രോളുകളിൽ നിന്ന് നമ്മൾ കണക്ഷൻ എടുക്കുന്നത്. പക്ഷേ എർത്തിങ് എടുക്കണില്ല, ഒരൊറ്റ എർത്ത് നമ്മൾ ഈ സബിന്റെ ഇതിൽ നിന്ന് മാത്രം ഒറ്റ എർത്ത് എടുക്കണുള്ളൂ. എന്താ കാരണം എല്ലാ ബോർഡ് മൊത്തം ഒറ്റ ബോർഡായി കാരണം നമുക്ക് ഒറ്റ എർത്തിങ് കൊടുത്താൽ മതി. എല്ലായിടത്തും എർത്തിങ് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബോർഡ്, ഒന്ന് സബിന്റെ ബോർഡ്, രണ്ടാമത് ഈ ഫൈവ് ഫൈവ് ചാനൽ ബോർഡ് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അത്ര തോനെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരിക. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കുന്നത്. നമുക്കത് കാരണം പ്രശ്നമില്ല. പിന്നെ ഈ ബോർഡിലേക്ക് വരുന്നതും സപ്ലൈ ഇതിൽ നിന്ന് തന്നെ ആയ കാരണം നമുക്ക് ഇതിൽ നിന്ന് എർത്തിങ് കൊടുത്തില്ലെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് എർത്ത് കൊടുത്താൽ മതി. എർത്ത് എന്ന് ഉദ്ദേശിച്ചത് ഗ്രൗണ്ട് ഗ്രൗണ്ട് കൊടുത്താൽ മതി ബോർഡിലേക്ക്. അതുപോലെ നമ്മൾ സെൻട്രൽ കൺട്രോളിൽ നിന്ന് രണ്ട് വയർ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മറ്റേതിൽ നിന്ന് നമ്മൾ എടുക്കാൻ പോണത് അഞ്ച് വയറാണ്. അഞ്ച് വയറല്ല, മൂന്ന് വയറാണ് നമ്മൾ എടുക്കാൻ പോണത് സറൗണ്ടിൻ്റെ കണക്ഷന്. അപ്പോൾ നമ്മൾ സബിൽ നിന്ന് എടുത്ത സബിൻ്റെ കൺട്രോളിൽ നിന്ന് എടുത്ത പോലെ തന്നെയാണ് സെൻട്രലിൽ നിന്ന് കണക്ഷൻ എടുക്കണത്. ഒരു ഗ്രൗണ്ടും ഒരു കൺട്രോൾ ഇൻപുട്ടും. അപ്പോൾ അത് നമ്മൾ എടുത്തു. മറ്റേത് നമ്മൾ രണ്ട് ഇന്നും കൺട്രോളിൻ്റെ ഇന്നും പിന്നെ നമ്മൾ ഒരു ഗ്രൗണ്ടാണ് എടുക്കുന്നത് സറൗണ്ടിൻ്റെ കണക്ഷനിലേക്കുള്ളത്. അപ്പോൾ അത് നമ്മൾ ഈ കൺട്രോളിൽ നിന്ന് നമ്മൾ കൺട്രോളുകളൊക്കെ നമ്മൾ വെച്ച് നോക്കിയതാണ് കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഇനി ബാക്കിയുള്ള വയറുകൾ കൊടുക്കുന്നത്. അപ്പോൾ അത് ഈ രണ്ട് വയറ് നമ്മളെ കയ്യിൽ സബിൻ്റെ വയറ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഓരോരോ വയറുകൾ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് നമ്മളെ ആവശ്യത്തിനുള്ള വയറാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടുതൽ വയറുകളൊന്നും നമുക്ക് ആവശ്യമില്ല.
നമുക്ക് ഏതൊക്കെ വയറുകളാണ് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുക എന്നുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വയറുകളൊക്കെ നമ്മൾ എർത്തിങ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. എന്താ കാരണം നമ്മൾ സെപ്പറേറ്റ് ബോർഡ് വെക്കുമ്പോൾ അതിലേക്ക് എർത്തിങ് ഗ്രൗണ്ട് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അത് അറിയാവുന്നവർക്ക് അല്ല നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്, ആംപ്ലിഫയർ ചെയ്യുന്നത് അറിയാവുന്നവർക്കല്ല ഈ വീഡിയോ ചെയ്യണത്. ആംപ്ലിഫയറിനെ കുറിച്ച് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അത് കാരണം അറിയാവുന്നവർ കാണണ്ട, സ്കിപ്പ് ചെയ്ത് പൊക്കോളെ, നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇത് അത്രയാണ് അതിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ആരെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഇതേപോലെ സാധാ നോർമൽ ആംപ്ലിഫയർ എടുത്തിട്ട് സറൗണ്ട് ആക്കി സെറ്റ് ചെയ്യണത് ഞാൻ ഇതുവരെ വീഡിയോകളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇനി ഉണ്ട് എന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കിയിട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മളതില്ലാത്ത കാരണമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ അതിന്റെ സെൻറ്റർ കണക്ഷനാണ് നമ്മൾ പച്ച വയറാണ് നമ്മൾ ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ബോർഡിലേക്ക് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ബോർഡിലേക്കല്ല, നമുക്കത് റിലേയിലേക്കാണ് വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഈ കണക്ഷനുകളൊക്കെ ഗ്രൗണ്ട് കണക്ഷനുകളൊക്കെ മൊത്തം നമ്മൾ റിലേയുടെ അവിടെ കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് ഒന്നാക്കി കൊടുക്കും എല്ലാ ഗ്രൗണ്ട് വയറും. എന്നാലാണ് നമുക്ക് ഹമ്മിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ വയറ് നമുക്ക് കിട്ടി. റിലേ നമ്മൾ ചിലപ്പോൾ ഈ ബോർഡിന്റെ മീതെ അങ്ങനെ ഒട്ടിച്ച് വെക്കുക അങ്ങനെ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് അത്രയും സ്ഥലം നമുക്ക് കിട്ടും. അപ്പോൾ അതിനുള്ള പരിപാടികൾ നോക്കാം. നമുക്ക് ഇനി ബാക്കി ഇപ്പോൾ ഈ ഊരിയ കൺട്രോളുകളൊക്കെ ഉറപ്പിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മളെ കൺട്രോളുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പിടിപ്പിച്ചു. മൊത്തം എല്ലാ കൺട്രോളും പിടിപ്പിച്ചു. Bass, treble, centre volume, sub എല്ലാ കൺട്രോളുകളും നമ്മൾ പിടിപ്പിച്ചു. അപ്പോൾ അതിൻ്റെ കണക്ഷനുകൾ നമ്മളിവിടെ മൊത്തം എല്ലാതും കൊടുത്തിട്ടുണ്ട്. കാണുന്നതിൽ മൂന്ന് ഗ്രൗണ്ടും അതേപോലെ നാല് മൂന്ന് ഗ്രൗണ്ടും നാല് ഇൻപുട്ടും ഉണ്ട് ആംപ്ലിഫയറിൻ്റെ. പിന്നെ അതേപോലെ രണ്ട് ഇൻപുട്ട് ഇതായി വന്ന് കിടക്കുന്നതാണ് നമ്മളെ ബാസ് ഡബിളിൻ്റെ ഇൻപുട്ട്. ഇത് നമുക്ക് ഇനി റിലേയിലേക്ക് കൊടുക്കാം. വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയി തുടങ്ങി. അപ്പോൾ നമുക്ക് റിലേയിലേക്കുള്ള കണക്ഷൻ സെൻട്രൽ കണക്ഷനും കൊടുത്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ളത് നമുക്ക് ചെയ്യാം. റിലേ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു ഫെവി ബോണ്ടാണ് ഉപയോഗിക്കുന്നത്. വേറെ ഒന്നല്ല, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഒന്നും നമുക്ക് ഊരിയെടുക്കാൻ പറ്റില്ല. ആ ഊരിയെടുക്കാൻ പറ്റാൻ മറ്റേ ഫെവിക്വിക്കോ അല്ലെങ്കിൽ ഫ്ലക്സ് ഗമ്മൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഊരിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഗമ്മ് വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിച്ചേക്കണത്. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ മൂന്ന് റിലേ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ അവിടെ സ്ഥലം നമുക്ക് ഒഴിവായിട്ട് കിടക്കുന്ന കാരണം നമ്മൾ അവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബാക്കി റിലേയിലേക്കുള്ള കണക്ഷനുകളാണ് കൊടുക്കാൻ പോണത്. ഫസ്റ്റത്തെ നമ്മൾ സബിൻ്റെ കണക്ഷൻ ഈ വന്ന് കിടക്കുന്നത് ഒരു കണക്ഷൻ, സബിൻ്റെ കണക്ഷനും സെൻട്രൽ കണക്ഷനും നമ്മൾ ഒരൊറ്റ റിലേയിലേക്കാണ് കൊടുക്കുന്നത്. പക്ഷെ അത് രണ്ടും രണ്ട് സെക്ഷനായ കാരണം രണ്ട് സെക്ഷനായിട്ടാണ് വർക്ക് ചെയ്യുക. അപ്പോൾ അത് അങ്ങനെയാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. ഫസ്റ്റത്തെ സബിൻ്റെ കണക്ഷൻ നമ്മൾ ഫസ്റ്റ് റിലേയുടെ സെൻറ്ററിലാണ് സോൾഡർ ചെയ്യുന്നത്.
ഫസ്റ്റ് റിലേയുടെ സെൻറ്ററിൽ സോൾഡർ ചെയ്തു. പിന്നെ അതേപോലെ നമ്മൾ സെൻറ്റർ കൺട്രോളിൻ്റെ കണക്ഷൻ അതിൻ്റെ അപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡിലാണ് സോൾഡർ ചെയ്യണത്. അപ്പോൾ ബാക്കി ഇതിൻ്റെ ബാക്കിയാണ് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണക്ഷനുകൾ വരുന്നത്. മെയിൻ കണക്ഷനുകൾ വരുന്നത് അടുത്ത വീഡിയോയിലായിരിക്കുക. അപ്പോൾ ഇത് മെയിൻ കണക്ഷൻ അല്ല എന്നല്ല, ഈ ഇത് കൊടുത്താലാണ്, ഇതാണ് ആദ്യത്തെ നമ്മളെ ഈ സറൗണ്ടിൻ്റെ സെക്ഷൻ്റെ അടിത്തറ എന്ന് പറയണത്. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ നമ്മൾ കൊടുത്തു. അപ്പോൾ ആ രണ്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. വയറുകളൊക്കെ നമ്മൾ ലാസ്റ്റാണ് ഒതുക്കണുള്ളൂ. ഇനി അടുത്ത് നമുക്ക് സറൗണ്ടിൻ്റെ കണക്ഷനാണ്. സറൗണ്ടിൻ്റെ ലെഫ്റ്റ് റൈറ്റിൻ്റെ കണക്ഷൻ നമ്മൾ അതിൻ്റെ തൊട്ട റിലേയിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതും അതേപോലെ തന്നെ അതിൻ്റെ സെൻറ്റർ കണക്ഷനിലേക്കാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഏകദേശം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ക്ലിയർ ആയിട്ട് അതിൻ്റെ സെൻറ്റർ പിന്നിലേക്ക് നമ്മൾ അതും സോൾഡർ ചെയ്തു, ലെഫ്റ്റ് റൈറ്റ് സറൗണ്ടിൻ്റെ. അപ്പോൾ അത് നമ്മൾ റിലേയിലേക്ക് കൊടുത്തു. ഇനി നമുക്ക് കൊടുക്കാനുള്ളത് മെയിൻ ലെഫ്റ്റ് റൈറ്റ് ആണ്. ബാസ് ഡബിളിൻ്റെ ഇൻപുട്ട് ഈ കാണുന്നതാണ് ബാസ് ഡബിളിൻ്റെ ഇൻപുട്ട്. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റത്തെ റിലേയുടെ സെൻറ്ററിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് മാത്രം നമ്മൾ ഗ്രൗണ്ട് എടുത്തിട്ടില്ല, ഗ്രൗണ്ട് വയർ എടുത്തിട്ടില്ല. അപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓൾറെഡി കൺട്രോളിലേക്ക് ഈ ബോർഡിൽ നിന്ന് ഒറ്റ ബോർഡായ കാരണം എല്ലാറ്റിനെയും കണ കറക്റ്റ് കണക്ഷനുകളും കാര്യങ്ങളും അതിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അത് കാരണം വയറുകൾ ചെറിയ വ്യത്യാസമുണ്ട്, സോറി ഞാൻ ശ്രദ്ധിക്കാണ്ട് കൊടുത്താണ്. അപ്പോൾ അതല്ല സെൻറ്റർ കണക്ഷൻ, അത് ലാസ്റ്റ് പിന്നാണ് ആയിരുന്നു. ഇതാണ് സെൻറ്റർ കണക്ഷൻ വരുന്നത് കേട്ടോ. നമ്മൾ ചെറിയ പിന്നായ കാരണം കറക്റ്റായിട്ട് നമുക്ക് കാണാനില്ല, അത് കാരണമാണ്, അല്ല വേറെ ഒന്നല്ല. അപ്പോൾ കണക്ഷൻ നമ്മൾ മാറ്റി കൊടുത്തു. അപ്പോൾ ഈ കാണുന്നത് നമ്മൾ സെൻറ്റർ കണക്ഷൻ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സൈഡാണ് സപ്ലൈ വരുന്നത്, അല്ല ഈ സൈഡല്ല, ഈ സൈഡ് തന്നെയാണ് സപ്ലൈ വരുന്നത്. അപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്തിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ ആ കണക്ഷൻ കൊടുത്തു. അതുപോലെ സെൻറ്റർ കണക്ഷൻ നമ്മൾ കൊടുക്കുക. അപ്പുറത്തെ കണക്ഷനാണ് മാറിയിട്ടുള്ളത്, ഈ കണക്ഷൻ നമ്മൾ വെറുതെ ഊരിയെടുത്താണ്. അപ്പോൾ ഈ കണക്ഷൻ നമ്മൾ ഇതിൽ കൊടുത്തു. എല്ലാറ്റിനെയും സപ്ലൈ നമ്മൾ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മാത്രമാണ് നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുള്ളത്, ഇത് മാത്രം. അപ്പോൾ അറിയില്ല, നമുക്ക് തിരിച്ചു വെക്കാം. അപ്പോൾ കണക്ഷൻ മാറി നമ്മൾ ഒട്ടിക്കുമ്പോൾ നോക്കി വെക്കാണ്ട് വന്നിട്ടുള്ള കേസാണ്. അപ്പോൾ നമുക്കത് തിരിച്ച് വെച്ചിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ സബിൻ്റെയും സെൻറ്ററിൻ്റെയും കണക്ഷൻ കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ കണക്ഷനും കറക്റ്റാണ്, ലെഫ്റ്റ് റൈറ്റ് സറൗണ്ടിൻ്റെ കണക്ഷനും കറക്റ്റാണ്. ഈ റിലേ മാത്രമാണ് തിരിഞ്ഞിട്ടിരിക്കുന്നത്. നമ്മൾ ഈ പശ വെച്ച കാരണം നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാൻ കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞത്, ഈ പശ വെച്ചാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നുള്ളത്. അപ്പോൾ നമ്മളത് ഊരിയെടുത്ത് പശ ഉണങ്ങിയിട്ടില്ല കറക്റ്റായിട്ട്, നമ്മളിപ്പോൾ തേച്ചിട്ടുള്ള കാരണം. അപ്പോൾ അത് നമ്മൾ ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലെഫ്റ്റ് റൈറ്റിൻ്റെ കണക്ഷൻ കൂടി അതേപോലെ തന്നെ ആ ലൈനിലേക്ക് തന്നെ നമുക്ക് കൊടുക്കാം. അത് കൊടുത്തിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മളെ റിലേയിലേക്കുള്ള കണക്ഷനുകൾ നമ്മൾ മെയിൻ ഇൻപുട്ടുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒക്കെ സെൻട്രൽ കണക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നേരെ നമ്മളെ ബാക്കിലത്തെ ആർ സി എ സോക്കറ്റിലേക്കുള്ള കണക്ഷനാണ്. അപ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ സറൗണ്ടിൻ്റെ ബോർഡൊക്കെ കൊടുത്തിട്ട് വേണം അത് കൊടുക്കാൻ, അത് കറക്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള കാരണം നമ്മളിത് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ റിലേയുടെ ഇത്രയും കണക്ഷനുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ട് അടുത്തത് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കിടക്കണ ഈ മൂന്ന് വയറുകൾ ഗ്രൗണ്ടാണ്, ഗ്രൗണ്ട് വയറാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് വരുന്ന ആർ സി എ സോക്കറ്റിൽ നിന്ന് വരുന്ന ഗ്രൗണ്ടും ഈ ഗ്രൗണ്ടും കൂടിയിട്ട് നമ്മൾ കണക്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആംപ്ലിഫയറിൻ്റെ വർക്ക് ഒരുവിധം മുക്കാ ഭാഗത്തോളമായി. നമുക്കിനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ സറൗണ്ട് ബോർഡ് കണക്ഷനും ബാക്കിയുള്ള കണക്ഷനുകളാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ നമ്മളെ ഫുൾ വീഡിയോ ഏകദേശം അവസാനിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.